ചൈനയിൽ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാകുന്ന lulu group ഓഫീസ് സന്ദർശിച്ച് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ എം എ യൂസഫ് അലി. ഗ്യാങ്സുവിലുള്ള ചൈനയിലെ lulu കോഓപ്പറേറ്റീവ് ഓഫീസാണ് എം എ യൂസഫ് അലി സന്ദർശിച്ചത്. പ്രവർത്തന വിജയത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന വേളയിൽ ലുലുവിനൊപ്പം നിന്ന ഓരോ ജീവനക്കാരെയും നേരിട്ട് സന്ദർശിച്ച് lulu group chairman നന്ദി രേഖപ്പെടുത്തി. ജീവനക്കാരുടെ സുഖവിവരങ്ങൾ തിരക്കാനും അദ്ദേഹം മറന്നില്ല. ഓരോ ജീവനക്കാരെയും നേരിട്ട് കണ്ടാണ് എം എ യൂസഫ് അലി സുഖവിവരങ്ങൾ തിരക്കിയത്. നിങ്ങൾക്ക് എന്തു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടാലും എന്നെ ധൈര്യമായി അറിയിക്കണമെന്നും ഞാൻ എപ്പോഴും നിങ്ങളുടെ കാര്യത്തിൽ ഉത്തരവാദിത്തപ്പെട്ടിരിക്കുമെന്നും ജീവനക്കാരോട് എം എ യൂസഫ് അലി വ്യക്തമാക്കി. ഇരുപത്തിയഞ്ച് വർഷക്കാലമായി ലുലുവിൽ ജോലി ചെയ്യുന്ന ചൈനീസ് ദമ്പതികളെയും അവിടെ തന്നെ ജോലി ചെയ്യുന്ന അവരുടെ മകനെയും എം എ യൂസഫ് അലി സന്ദർശന വേളയിൽ അനുമോദിച്ചു. ഇരുപത്തിയഞ്ച് വർഷമായി നമുക്കൊപ്പം ജോലി ചെയ്യുകയാണിവർ, എല്ലാ ആശംസകളും നേരുന്നു. വീട്ടിലേക്ക് ചിലവിന് കൊടുക്കുമോ എന്ന ചോദ്യത്തിന് പിതാവിന് പണം കൊടുക്കാറില്ല, അമ്മയുടെ കയ്യിൽ പണം നൽകുമെന്നായിരുന്നു ദമ്പതികളുടെ മകൻ എം എ യൂസഫ് അലിയോട് മറുപടി നൽകിയത്. ചൈനയിലെ ഗ്യാങ്സുവിലുള്ള lulu group ആസ്ഥാനം എക്സ്പോർട്ടിംഗ് റീറ്റെയിൽ രംഗത്തേക്ക് തുറന്നു പ്രവർത്തിച്ച് ഇരുപത്തിയഞ്ച് വർഷം പിന്നിടുകയാണ്. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് ചൈനയിൽ lulu ഫുഡ് ലോജിസ്റ്റിക് കേന്ദ്രവും പാർക്കിംഗ് യൂണിറ്റും ആരംഭിക്കുന്നത്. ആഗോളതലത്തിലുള്ള ഫുഡ് എക്സ്പോർട്ടിംഗ് ഗ്യാങ്സുവിലുള്ള lulu യൂണിറ്റിലൂടെ നടത്തിവരുന്നു. അതിനിടെ റീറ്റെയിൽ രംഗത്ത് പുതിയ ഉയരങ്ങൾ താണ്ടിയ lulu ഗ്രൂപ്പിനെ തേടി വീണ്ടും അന്താരാഷ്ട്ര അംഗീകാരം. ഗൾഫ് രാഷ്ട്രങ്ങളിലും ഇന്ത്യയിലും ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപതിലേറെ ഹൈപ്പർ മാർക്കറ്റുകളാണ് lulu ഗ്രൂപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്നത്. തങ്ങളുടെ സ്ഥാപനത്തിലെത്തുന്ന ഉപഭോക്താക്കളുടെ വ്യക്തിഗത വിവരങ്ങൾ ചോരാതിരിക്കാൻ പ്രത്യേക ശ്രദ്ധയും lulu വെച്ച് പുലർത്താറുണ്ട്. ഈ രംഗത്ത് കൈവരിച്ച നേട്ടങ്ങൾക്കാണ് ലുലുവിനെ തേടി ഇപ്പോൾ അന്താരാഷ്ട്ര അംഗീകാരം എത്തിയിരിക്കുന്നത്. പ്രമുഖ സൈബർ സുരക്ഷാ കംപ്ലയിൻസ് ആൻഡ് സർട്ടിഫിക്കേഷൻ അതോറിറ്റിയായ ക്രോസ്ബോ ലാബ്സിൽ നിന്നുള്ള Payment Card Industry Data Security Standards Compliance സർട്ടിഫിക്കറ്റാണ് lulu hypermarket സ്വന്തമാക്കിയിരിക്കുന്നത്. ഈ രംഗത്തെ പ്രധാനപ്പെട്ട ഒരു നേട്ടമാണിത്. കഴിഞ്ഞ ദിവസം കുവൈറ്റിലെ lulu ഹൈപ്പർ മാർക്കറ്റിന്റെ റീജിയണൽ ഓഫീസിൽ നടന്ന ചടങ്ങിൽ ലുലുവിന് സർട്ടിഫിക്കറ്റുകൾ കൈമാറി. ചില്ലറ വ്യാപാരികൾക്കും ഉപഭോക്താക്കൾക്കും സുരക്ഷിതമായ ബിസിനസ് അന്തരീക്ഷം ഉറപ്പാക്കിക്കൊണ്ട് സുരക്ഷാ വീഴ്ചകൾ തടയുന്നതിനും കണ്ടെത്തുന്നതിനും പ്രതിരോധിക്കുന്നതിനും P C I security standards വിശദമായൊരു ചട്ടക്കൂട് തയ്യാറാക്കുന്നു. പുതിയ അംഗീകാരം ഉപഭോക്താക്കൾക്ക് lulu ഹൈപ്പർ മാർക്കറ്റുമായുള്ള ഇടപാട് കൂടുതൽ സുരക്ഷിതമാണെന്ന ആത്മവിശ്വാസം നൽകുന്നുണ്ട്. ടോപ്പ് ടയർ സെക്യൂരിറ്റി പ്രോട്ടോകോളുകൾ നടപ്പിലാക്കുന്നതിലൂടെ സുരക്ഷിതമായ ഷോപ്പിംഗ് അനുഭവം ഉറപ്പുവരുത്തുമെന്നും കമ്പനി പ്രതിനിധികൾ അഭിപ്രായപ്പെട്ടു. അതേസമയം ഗൾഫ് മേഖലയിലെ റീറ്റെയിൽ സാന്നിധ്യം വിപുലീകരിക്കുന്ന lulu പുതിയ നിരവധി ഹൈപ്പർ മാർക്കറ്റുകളാണ് അടുത്തിടെയായി തുറന്നത്. യാസ് ഐലൻഡിലെ യാസ് യാസ് ഏക്കേഴ്സിലാണ് അബുദാബിയിലെ ഏറ്റവും പുതിയ lulu എക്സ്പ്രസ് സ്റ്റോർ തുറന്നിരിക്കുന്നത്. Lulu group chairman M A Yusuf അലിയുടെ സാന്നിധ്യത്തിൽ Al Shahama Municipal Sub Centre Director Humaid Rashid Aldari store ഉദ്ഘാടനം ചെയ്തു. അബുദാബിയിലെ നാൽപ്പത്തിയൊന്നാമത്തെയും യു എ ഇയിലെ നൂറ്റിയേഴാമത്തെ സ്റ്റോറുമാണ് യാസ് ഐലൻഡിലേത്. അതിനിടെ ഹജ്ജ് ഉംറ കർമ്മങ്ങൾ നിർവഹിക്കാനെത്തുന്ന തീർത്ഥാടകർക്ക് കൂടി സൗകര്യപ്രദമായി മക്കയിൽ പുതിയ lulu സ്റ്റോർ തുറന്നു. ജബൽ ഒമറിൽ മസ്ജിദ് അൽ ഹറാമിന് സമീപമാണ് പുതിയ lulu. മക്കയിലെ പ്രദേശവാസികൾക്കും തീർത്ഥാടകർക്കും ഉന്നത ഗുണനിലവാരമുള്ള ലോകോത്തര ഉൽപ്പന്നങ്ങൾ ഉറപ്പാക്കുന്നതാണ് പുതിയ lulu സ്റ്റോർ. ഇരുപത്തിനാല് മണിക്കൂറും lulu തുറന്നു പ്രവർത്തിക്കും.
അവശ്യവസ്തുക്കളടക്കം സുഗമമായി ലുലുവിലെത്തി വാങ്ങാനാകും. പുണ്യനഗരമായ മക്കയിലേക്ക് കൂടി ലുലുവിന്റെ സാന്നിധ്യം വിപുലീകരിക്കുന്നതിലേറെ അഭിമാനമുണ്ടെന്നും മക്കയിലെത്തുന്ന തീർത്ഥാടകർക്കും പ്രദേശവാസികൾക്കും ആഗോള ഷോപ്പിംഗ് അനുഭവമാണ് lulu നൽകുകയെന്നും Lulu group executive director Ashraf Ali M A പറഞ്ഞു. ലോകത്തിന്റെ വിവിധയിടങ്ങളിലേക്കുള്ള മികച്ച ഉൽപ്പന്നങ്ങളുടെ സുഗമമായ ലഭ്യത lulu ഉറപ്പാക്കുന്നുണ്ടെന്നും തീർത്ഥാടകർക്കടക്കം ഏറ്റവും മികച്ച സേവനം നൽകുകയാണ് ലുലുവിന്റെ ദൌത്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.